ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഇതെന്താ അറിയോ? ഇത് ചേമ്പിൻ്റെ തണ്ടാണ്. നമ്മുടെ ചേമ്പില്ലേ കിഴങ്ങ്, അതിൻ്റെ ഇലയുടെ തണ്ടാണ്. അപ്പോൾ നമ്മൾ ഇല അല്ലാണ്ട് ആ ഇല എടുത്ത് ആ തണ്ട് മാത്രം ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇലയില്ല, ഇലയില്ലാണ്ട്. ഇനി ഇതിൻ്റെ ഈ പച്ച പോർഷനൊക്കെ നന്നായിട്ട് കഴുകിയ ശേഷം പുറന്തോടൊക്കെ ഒന്ന് കളയണം. കളഞ്ഞിട്ട് അതിനെ മുറിക്കണം. അപ്പോൾ ഈ ചേമ്പിൻ്റെ തണ്ടും കൊണ്ട് നമ്മൾ ഇന്നൊരു കൂട്ടാനുണ്ടാക്കാൻ പോണ്. ഒരു പുളിങ്കറിയാണ് ഉണ്ടാക്കണത് കേട്ടോ. നല്ല നാടൻ സാധനമാണ് പുളിങ്കറി. അത് ഈ സമയത്ത് ചേമ്പിൻ തണ്ടൊക്കെ നല്ല സ്വാദായിരിക്കും കഴിക്കാൻ. അപ്പോൾ അതും കൊണ്ട് ഒരു പുളിങ്കറി ഉണ്ടാക്കണേ. അപ്പോൾ അതിൻ്റെ കൂടെ അത് നേരാക്കിയ ശേഷം അതിൻ്റെ കൂടെ ചില പച്ചക്കറിയും കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചേമ്പിൻ്റെ തണ്ട് നമ്മളിപ്പോൾ വൃത്തിയാക്കിയിട്ട് ഇതങ്ങനെ സ്പോഞ്ചിൻ്റെ ടൈപ്പ് മാതിരി ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ അതിൻ്റെ പുറന്തോടൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് എത്ര ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ അത് ചുങ്ങിയിട്ട് കുറച്ചേ ആവുള്ളൂ കേട്ടോ. പിന്നെ ആ പുളിങ്കറിക്ക് സ്വാദ് കൂട്ടാൻ ഒരു കഷ്ണം മത്തൻ എടുത്തിട്ടുണ്ട്, പഴുത്ത മത്തൻ, ഒരു വഴുതിരിങ്ങ, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെല്ലാം കൂടെ ഒരു ചട്ടിയിൽ വേവിക്കും കേട്ടോ. അത് ഞാൻ എങ്ങനെ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ചേമ്പും തണ്ട് മുറിച്ചത്, ഒരു തക്കാളി, ഒരു വഴുതിരിങ്ങ, ചെറിയ കഷ്ണം നമ്മുടെ പഴുത്ത മത്തൻ, ഇതാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഈ ചേമ്പിന് ഇപ്പം അടുപ്പിൽ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്, ഗ്യാസ് സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്. അതിൽ ചേമ്പിൻ്റെ തണ്ട്, മത്തൻ, തക്കാളി, വഴുതിരിങ്ങ. ഇനി അതിലേക്ക് നമ്മൾ ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കുക. എല്ലാം കൂടിയിട്ട് നാലും കൂടെ ഇളക്കുക. അധികം വെള്ളം വേണ്ട. എന്താ വെച്ചാൽ ഈ ചേമ്പും തണ്ട് അങ്ങനെ ചുങ്ങിപ്പോവും. നമ്മൾ ഈ കാണുന്ന ക്വാണ്ടിറ്റി അല്ല, ഒരു മൂന്നാല് തണ്ടൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ആകെ ഒരു ബൗളേ കിട്ടുള്ളൂ. അപ്പം അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ്, പുളിങ്കറിയാണ് ഉണ്ടാക്കണത് കേട്ടോ, ചേമ്പും തണ്ട് പുളിങ്കറി. അപ്പം ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ മുരിങ്ങയ്ക്ക ആഡ് ചെയ്യാം, അവരക്ക ആഡ് ചെയ്യാം, കുമ്പളങ്ങ ആഡ് ചെയ്യാം, പിന്നെ ചീരത്തണ്ടുണ്ട്. അത് ഇപ്പം ഞാൻ ഇത്തിരി ഒരു സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ പറയാൻ മറന്നു. ഉപ്പിട്ടു, മുളക് പൊടി ഇട്ടു. ഇനി അടുത്തത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ഇളക്കിയ ശേഷം അടച്ചാൽ അങ്ങനെ ചുങ്ങി നിൽക്കും കേട്ടോ. വേറെ അധികം ഇതൊന്നുമില്ല, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഈ പച്ചക്കറികളൊക്കെ കൂടെ ചേർത്ത് നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുക. മത്തനും വഴുതിരിങ്ങയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന പച്ചക്കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറയുക, ഈ പുളിങ്കറി ഉണ്ടാക്കുമ്പോൾ മുരിങ്ങക്കായ, ചീരത്തണ്ട്, നമ്മൾ പച്ചച്ചീരയൊക്കെ വാങ്ങില്ലേ, അതിൻ്റെ തണ്ടൊക്കെ ഉണ്ടെങ്കിൽ ആ ഇല എടുത്തിട്ട് ബാക്കി ആ തണ്ടിന് ഇതുമാതിരി നാര് കളഞ്ഞിട്ട് ചേമ്പ് തണ്ടിൻ്റെ കൂടെ വെച്ചാൽ നല്ല സ്വാദാണ്. അപ്പോൾ പുളിങ്കറിക്ക് അത് വേവട്ടെ കേട്ടോ. അതൊന്ന് അടച്ചു വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
കണ്ടോ, നമ്മൾ ആദ്യം ഇട്ടതിനെക്കാട്ടിലും ചെറുതായി ചേമ്പും തണ്ടൊക്കെ വാടി കണ്ടോ. അപ്പോൾ നമ്മൾ ഉപ്പും മുളകും ഒക്കെ നോക്കുക, എരിവും ഉപ്പും ഒക്കെ നോക്കൂ കേട്ടോ. പുളിയൊക്കെ ഉണ്ടാവും, നമ്മൾ തക്കാളി ഇട്ടിട്ടുള്ളതല്ലേ. അപ്പോൾ ഒന്ന് സ്വാദ് നോക്കുക. എരിവ് പോരെങ്കിൽ കുറച്ചുകൂടി ഇടാം കേട്ടോ. മത്തനൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടണം. ഒന്നുകൂടെ അടച്ചു വെക്കാം. ഓക്കെ, ഇപ്പം നമ്മുടെ കഷ്ണമൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. വെന്തിങ്ങനെ മത്തനൊക്കെ ഇല്ലേ ഒന്ന് ഉടച്ചു വിടണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ സ്വാദ് കിട്ടുക. നല്ല കൂട്ടാനാ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പുളിവെള്ളമാണ് ഒഴിക്കണത് കേട്ടോ. അപ്പോൾ പുളി കലക്കിയ വെള്ളം. ചേമ്പ് ചൊറിയും പറയും ചിലർക്ക്, ചിലർക്ക് ചൊറിയില്ല. അപ്പോൾ നമുക്ക് ഇത്തിരി കുറച്ച് പുളിവെള്ളം ഒഴിച്ചിട്ട് അതിനൊന്ന് മിക്സ് ചെയ്യാം. പുളി പാകത്തിന് മതി, അധികം ആവണ്ട കേട്ടോ. പുളിവെള്ളം ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ട് തിളച്ചോട്ടെ. അപ്പോൾ ഈ പുളി ഉണ്ടെങ്കിൽ ചേമ്പ് ചൊറിയില്ല എന്നാ പറയുക. പുളിവെള്ളം ഒഴിച്ച് ഒന്ന് നന്നായി തിളക്കട്ടെ. ഇപ്പം ചേമ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്, പുളിയൊക്കെ പിടിച്ചു, ഉപ്പുണ്ട്, എരിവുണ്ട്. എരിവ് പോരെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ, അത്രയേ ഉള്ളൂ. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ കുറച്ച് പരിപ്പ് ചേർക്കണം. നല്ലോണം ഒരു കയ്യിൽ പരിപ്പ് വേണം ഈ പുളിങ്കറിക്ക്. നന്നായിട്ട് ഒരു കയ്യിൽ പരിപ്പ് വേവിച്ചത് കേട്ടോ. സാമ്പാർ പരിപ്പാണേ, മറ്റേ തോരപ്പരി തോരപ്പരിപ്പ് എന്ന് പറയും. സാമ്പാർ പരിപ്പ്, ചെറുപരിപ്പല്ല, ഇത് സാമ്പാർ പരിപ്പാണ്. നമ്മൾ ഈ ചേമ്പിൻ്റെ തണ്ട് ഉടയില്ല, അതുകൊണ്ടാണ് അപ്പോൾ കൂട്ടാൻ ഇത് തന്നെ നമ്മൾ വെച്ചു വെച്ചാൽ അതിന് സ്വാദുണ്ടാവില്ല. അതിനാണ് ഒന്ന് ഉടഞ്ഞ് ഉടയണ കഷ്ണങ്ങൾ, അതായത് മത്തനും തക്കാളിയും വഴുതിരിങ്ങയും ഒക്കെ ഇട്ടിട്ട് നമ്മൾ ഉടച്ചെടുക്കണ കൂട്ടാനത്. ഇനി നോക്കിക്കോളൂ, സ്വാദ് നോക്കുക. സ്വാദ് നോക്കിയിട്ട് പരിപ്പ് പോരെങ്കിൽ കുറച്ചും കൂടെ പരിപ്പിടാം, ഉപ്പിടാം, പുളിയിടാം, ഒക്കെ ഈ ലാസ്റ്റ് സ്റ്റേജിൽ നമ്മൾ ആഡ് ചെയ്യാം. ഇപ്പം നമ്മുടെ ചേമ്പ് പുളിങ്കറിയിൽ, ചേമ്പും തണ്ട് പുളിങ്കറിയിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേറെ അധികമൊന്നും പണികളൊന്നുമില്ല. നല്ല ഒരു പിടി മല്ലിയില മല്ലിയില തൂവിയിട്ട് അടച്ചു വെക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് ചെറിയുള്ളിയൊക്കെ വറുത്തിടാം. ഓക്കെ, അപ്പോൾ ആ മല്ലിയിലയുടെ ഫ്ലേവറും കൂടെ അതിലിറങ്ങും, നല്ലൊരു വാസനയായിരിക്കും കേട്ടോ കറിക്ക്. ഇപ്പം നമ്മൾ വറുത്തിടാനായിട്ട് കേട്ടോ, ചേമ്പും തണ്ട് പുളിങ്കറിയിൽ വറുത്തിടാനായിട്ട് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ തന്നെ വേണേ, സ്വാദ് വില കൂടുതലാണ് അറിയാം, എന്നാലും സ്വാദ് അതന്നെയാണ്, അകത്തേക്ക് കഴിക്കണതല്ലേ. കുറച്ച് ഉലുവ കേട്ടോ, ലേശം ഉലുവ, പിന്നെ കുറച്ച് കടുക്, കുറച്ച് കടുക്. അത് ഉലുവയും കടുകും ഒന്ന് പൊട്ടട്ടെ കേട്ടോ.
ഇപ്പോൾ കടുകും ഉലുവയും പൊട്ടി. ഇനി അതിലേക്ക് ചെറിയ ഉള്ളി, കരിവേപ്പിൻ്റെ ഇലയും. ചെറിയ ഉള്ളി ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ട് അന്ന് നന്നായിട്ട് വഴറ്റുക. ചെറുതായി പൊടിയെ മുറിച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ചിലവർക്ക് നമ്മൾ ഈ പുളിങ്കറി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടാവില്ല. അങ്ങനെയുള്ളവർ നമുക്ക് സാമ്പാർ ഇഷ്ടമുള്ളവർ ഈ വറുത്ത് കൊട്ടുമ്പോൾ ഒരു സ്പൂൺ സാമ്പാർ പൊടി ചേർത്തിട്ട് വറുത്ത് കൊട്ടിയാൽ നമ്മുടെ പുളിങ്കറിക്ക് സാമ്പാറിൻ്റെ ടേസ്റ്റും കിട്ടും. അങ്ങനെയും കഴിക്കാം കേട്ടോ. ചിലർക്ക് പുളിങ്കറി ഇഷ്ടമായില്ലെങ്കിൽ നമ്മൾ വറുത്ത് കൊട്ടാൻ ഒരു വെറൈറ്റി ആയിട്ടെന്ന് മാത്രം. ഇത് നമ്മുടെ നാടൻ സാധാരണ പുളിങ്കറിയാണ്. അതിന് സാമ്പാറിൻ്റെ ടൈപ്പ് വേണമെങ്കിൽ ഒരു സ്പൂൺ സാമ്പാർ പൊടി ഉണ്ടല്ലോ, ഏതെങ്കിലും സാമ്പാർ പൊടി, അത് നമ്മൾ ഈ ഉള്ളി വറുത്ത് കൊട്ടുമ്പോൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് അതിലിടുക. ഓക്കെ, ഇപ്പോൾ ഉള്ളി നല്ല ചോക്കനായിട്ടുണ്ട്. ആ വാസന വരണം, വെളിച്ചെണ്ണയിൽ ഉള്ളി മൂപ്പിച്ച വാസന വരണം, ഉലുവയുടെ വാസന വരണം. എല്ലാം നമ്മൾ ഇടുന്നതിൻ്റെ അതാത് പ്രത്യേക വാസന വന്നാൽ ഏത് കറിയും സ്വാദുണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഈ അടുപ്പ് ഓഫ് ചെയ്തിട്ട് നമ്മുടെ കറിയിലേക്ക് ഇട്ടെ. ഓക്കെ, കണ്ടോ നമ്മുടെ ചേ ചേമ്പും തണ്ട് പുളിങ്കറി. ഇത് തനി പാലക്കാട്ടുകാരുടെ പുളിങ്കറി കേട്ടോ. ഇത് ചേമ്പും തണ്ട് കിട്ടിയാൽ ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഓക്കെ.